ഇനി neyyappam ഉണ്ടാക്കിയിട്ട് നന്നാവാത്ത കൂട്ടുകാരെ ഈ വീഡിയോ സേവ് ചെയ്ത് വെച്ചിട്ടോ. ഇതുപോലെ neyyappam ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റായിട്ട് നല്ല അടിപൊളി neyyappam കിട്ടും. അപ്പോൾ ഇതാ ഞാൻ അതിന് വേണ്ടിയിട്ട് ഇവിടെ വലിയ ബോൾസുള്ള ശർക്കര കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അത് രണ്ട് കട്ടെടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ ഒന്നേ ഞാൻ എടുത്തിട്ടുള്ളൂ. അതൊന്ന് പൊടിച്ചിട്ട് ഒരു പ്ലേറ്റിലിട്ട് പിന്നെ ഞാൻ നോക്കിയപ്പോൾ അത് മതി കേട്ടോ. അപ്പോൾ അത് ഞാൻ ഒരു പാത്രത്തിലിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഉരുക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ പച്ചരി 2.5 കപ്പാട്ടോ പച്ചരി എടുത്തിട്ടുണ്ടായിരുന്നത്. അതൊരു 4 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തിയെടുക്കണം. എന്നിട്ട് ഇത് ആ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നമുക്ക് അരച്ചെടുക്കണം. അപ്പോൾ ഞാൻ 2 ബാച്ചാക്കിയിട്ടാണ് കേട്ടോ അത് അരച്ചെടുക്കണത്. അപ്പോൾ ഇതാ ഫസ്റ്റ് ബാച്ചിൽ അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്കൊരു 5-6 ഏലക്കായ ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ഉരുക്കി വെച്ച ശർക്കര പാനി ഉണ്ടല്ലോ, അതൊന്ന് അരിച്ചിട്ട് അതിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അരി അരക്കാൻ പാകത്തിന് എന്താ ശർക്കര പാനി ഒഴിച്ചു കൊടുക്കുക. ആ നല്ല ചൂടിലല്ല കേട്ടോ, ഒന്നും അങ്ങോട്ട് ആറിയിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. അങ്ങനെ അത് അരച്ചെടുത്തു. പിന്നെ രണ്ടാമത്തെ ബാച്ച് അരച്ചെടുത്തപ്പം അതിലേക്ക് ഒരു തവി ചോറും കൂടെ ചേർത്തിട്ടുണ്ട്. ഒരു തവി മതി കേട്ടോ, ചെറിയൊരു കയ്യിൽ. പിന്നെ അതിലേക്കും അതേപോലെ തന്നെ കുറച്ച് ശർക്കര പാനിയും കൂടെ ചേർത്തിട്ട് അരച്ചെടുത്തു. ഇനി ഇതാ ഇപ്പോൾ മാവ് കുറച്ച് ലൂസായിട്ടേ കാര്യം ഉണ്ടാവുക. അപ്പോൾ ഞാനതിലേക്ക് 1 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതിന് കുറച്ച് അതിലേക്ക് ചേർത്തിട്ടൊന്ന് മിക്സാക്കി കൊടുത്തു. ബാക്കിയുള്ള മൈദ പിന്നെ വീണ്ടും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം 1 കപ്പ് മൈദയോളം ഞാൻ അതിലേക്ക് ചേർത്തിട്ടുണ്ട്. എന്താ അതിങ്ങനെ കുറച്ച് ടൈറ്റായിട്ട് വരുമ്പം ബാക്കിയുള്ള ശർക്കര പാനിയും കൂടെ ചേർത്തിട്ട് മിക്സാക്കി കൊടുക്കുക. ഇനി ഇത് അരച്ചെടുത്ത് കൊണ്ടുവന്നു ഇത് അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾ ഇപ്പം തന്നെ ചുട്ടെടുക്കുകയാണെങ്കിൽ കുറച്ച് ബേക്കിംഗ് സോഡയും കൂടെ ചേർക്കട്ടോ. കുറച്ച് ചേർത്താൽ മതി, ഒരു 1/4 സ്പൂണ് ചേർത്താൽ മതി. അപ്പോൾ ഞാനിപ്പോൾ ഇത് എന്താ ഒരു 2-3 മണിക്കൂർ കഴിഞ്ഞിട്ടേ ചുട്ടെടുക്കണുള്ളൂ. അപ്പം മാവ് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കണുണ്ട്. അപ്പോൾ അതുകൊണ്ട് മാവ് അങ്ങനെ പൊങ്ങി വന്നോളൂ കേട്ടോ. പിന്നെ ഞാൻ ബേക്കിംഗ് സോഡ ചേർക്കണില്ല. അപ്പം ഞാൻ ചേർത്ത് കൊടുത്തത് കുറച്ച് ഉപ്പാണ് കേട്ടോ. അത് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിലാണ് നമുക്ക് മാവ് വേണ്ടത്. അങ്ങനെ മാവ് ഞാൻ അടച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 3 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഇതാ നമ്മളെ മാവ് ഞാൻ തുറന്ന് നോക്കിയപ്പോൾ അതാ പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. നല്ലോണം പൊങ്ങിയിട്ടില്ലെങ്കിലും കുറച്ചൊക്കെ പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് neyyappam ചുട്ട് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ shorts video മാത്രം കാണുന്ന കൂട്ടുകാരുണ്ട്, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഷോർട്ടായിട്ട് ഇടുന്നത്. അപ്പോൾ ഇത് അടുപ്പിലാണ് കേട്ടോ neyyappam ചുടുന്നത്. അപ്പോൾ ഞാനിത് അവിടെ അടുപ്പൊക്കെ കത്തിച്ച് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ അടി കട്ടിയുള്ള നല്ല ചീനച്ചട്ടിയിൽ വേണം കേട്ടോ നെയ്യപ്പമൊക്കെ ചുട്ടെടുക്കാൻ. അപ്പം നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. അപ്പോൾ എണ്ണയൊക്കെ നല്ലോണം ചൂടായിട്ടുണ്ട്. അപ്പോൾ ഒരു തവി മാവ് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് അതുപോലെ ഇങ്ങനെ ആ എണ്ണ അതിൻ്റെ മേലെ കൂടെ ഒന്നിങ്ങനെ തേവി കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ബോൾസായിട്ട് പൊങ്ങി വരും കേട്ടോ. അപ്പോൾ അതാ കണ്ടില്ലേ, നമ്മൾ neyyappam നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി തിരിച്ചും മറിച്ചു വിട്ടിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ neyyappam ചുടുമ്പോൾ ചില ആൾക്കാർ എള്ളും തേങ്ങാക്കൊത്തൊക്കെ മാവൊക്കെ ചേർക്കും. ഞാൻ അതൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് വേണമെങ്കിൽ ചേർക്കാം. അപ്പോൾ എന്തായാലും നമ്മളെ neyyappam നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ചില ആൾക്കാർ neyyappam ചുടുമ്പോൾ നന്നാവൂല എന്ന് ഇങ്ങനെ പറയണ കേൾക്കാം. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കോണ്ടിട്ടോ. ഇതിൻ്റെ ഉള്ളിൽ നല്ല സോഫ്റ്റും വക്കൊക്കെ നല്ല ക്രിസ്പി ആയിട്ടുമാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you.